ഞങ്ങളുടെ ഊട്ടി ട്രിപ്പിൽ രാവിലെ 6 മണിക്ക് ശേഷം നടക്കുന്ന അവസ്ഥയാണ് ദിക്കാണത്. ചെറുതായിട്ട് രാവിലെ ഒരു കട്ടൻ കുടിക്കാനുള്ള തന്ത്രപ്പാടാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യാവസ്ഥ പറഞ്ഞ് ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ നടക്കാണ്ട് നമുക്ക് ചായ കുടിക്കണം അങ്ങോട്ട്. നമ്മുടെ ഇപ്പോഴത്തെ പോക്കിൽ മെയിൻ ഹൈലൈറ്റ് നമ്മുടെ ഹീറോയിൻ സാറ് തന്നെയാണ്. ഞങ്ങളുടെ സാറിന്റെ കുപ്പായം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇന്ന് രാവിലെ നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല കോടയൊക്കെ ഉണ്ട്. രാവിലെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടാക്കി മച്ചന്മാരൊക്കെ നല്ല ഉഷാറിലാണ്. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞാൽ തണുത്ത വെള്ളത്തിൽ രാത്രി കുളിച്ചപ്പോൾ തന്നെ എന്റെ ജീവൻ പോയതാണ്. എന്നാലും മച്ചാന്റെ മൊത്തം തണുപ്പിന്റെ ഒരു അംശം പോലും കാണാനില്ലേ, അതാണ് സത്യം. തണുപ്പായാലും രാവിലെ ഇതിൽ കൂടെയുള്ള നടപ്പ് അത്യാവശ്യം സുഖമുള്ളതാണ്. അത്യാവശ്യം നടന്നാലും പെട്ടെന്ന് മടുക്കത്തില്ല. രാവിലെ ആയിരുന്നാലും ബസ് സർവീസ് ഒക്കെ അത്യാവശ്യം നല്ല ആക്റ്റീവാണ്. ഇക്കാണ്ടാണ് നമ്മൾ രാവിലെ ചായ കുടിക്കാൻ വന്ന നമ്മുടെ സ്പോട്ട്. ചെറിയൊരു ചായപ്പിടിയാണ്. രാവിലത്തെ ഊട്ടിയിലെ തണുപ്പിൽ ചെറിയൊരു ചിന്ന ചായ കുടിച്ചാലേ ശരിയാവളേ. അതും അത്യാവശ്യം നല്ല ചൂടുള്ള ചായ. ചായ കിട്ടിയപ്പോഴേ സാറിന്റെ മെയിൻ പരിപാടി ചെറുതായിട്ട് ചൂട് പിടിക്കലാണ്. രാവിലത്തെ ആ ചായ കുടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല പവർ കിട്ടും. ഞാനിവിടെ ശരിക്കും ചായ കുടിക്കുന്നതിന് പകരം ചായയുടെ ഷോട്ട് എടുക്കുകയാണ് ഇപ്പൊ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ചായ കുടിച്ചിട്ട് പോയി 1 മണിക്കൂടെ കഴിഞ്ഞിട്ട് വേണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ശേഷം നമ്മുടെ രാവിലത്തെ ചായ കൂടിയൊക്കെ പാസ്സാക്കി നമ്മൾ നേരെ റൂമിലേക്ക് നടക്കുകയാണ്. ഇപ്പം ചായ കുടിക്കാൻ വന്ന വഴിക്കാൻ പറഞ്ഞാണ് സാർ നിൽക്കാണ് വഴി നോട്ട് ചെയ്ത് വെച്ചോളെ. കേസ് എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്ന വഴിക്ക് താഴത്തേക്കുള്ള ഒരു വഴിയും കൂടി ഉണ്ട്. ചിലപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ അത് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതാണ്.